Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡോട് ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഈ ഇത് സ്പെഷ്യലായിട്ട് അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആണ് കേട്ടോ കാണിക്കുന്നത്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ല നല്ല കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻ്റ് ആട്ടോ. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വരുന്നുണ്ട്. സൈഡ് ഭാഗത്ത് കൂടെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗി കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന നൈറ്റൊക്കെ നമ്മൾ ഏത് കളക്ഷൻസായിട്ട് കാണിക്കുന്ന നല്ല വെറൈറ്റി വെറൈറ്റി മോഡലാട്ടോ. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും ഹോൾസെയിലായിട്ടും ഒക്കെ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതിലൊരു പ്രിൻ്റ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല ഭംഗി കേട്ടോ. നടുവശത്ത് കൂടെ അതുപോലെ അങ്ങനെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. സൈഡ് ഭാഗത്ത് കൂടെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നരച്ച അങ്ങനെ ഒന്നും അല്ല കേട്ടോ. നെക്കിന് ഇതുപോലെ അങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് തന്നെയുള്ള നൈറ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ നമുക്കൊരു ചുരിദാറൊക്കെ ഒരു ഫീലാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നൈറ്റിക്ക് സ്ലീവ് കുറവാണെന്ന് ആരും പറയരുത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്ലീവ് ഉണ്ട്. അത്യാവശ്യം നല്ല 3/4 സ്ലീവിനേക്കാളും ഇറക്കത്തിലാണ് ഇപ്പോൾ നമ്മൾ സ്ലീവ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലാണ് കേട്ടോ സ്ലീവും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രിൻ്റായിട്ടാണ് ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി പ്രിൻറ്റിലാട്ടോ ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. നമുക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ ഏതൊരു കളേഴ്സിലൊക്കെ എങ്ങനെയൊക്കെയാണോ നമുക്ക് ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് അടിപൊളി കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിൽ നല്ല ഡാർക്ക് കളേഴ്സ് ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല, പക്ഷെ നല്ല ഡാർക്ക് കളേഴ്സിൽ അതൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsAppൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ്. DTDC വഴിയാണെങ്കിൽ പിറ്റേസിനും കിട്ടും. മാക്സിമം നിങ്ങൾ DTDC വഴി ചൂസ് ആക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് വേണമെന്നുള്ളവർ പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ അടിപൊളി മോഡലാട്ടോ. എല്ലാം നമുക്ക് വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ട് പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡലും അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് ഇങ്ങനെ കേട്ടോ. സൈഡ് ഭാഗത്ത് കൂടെ ഇങ്ങനെ നടുവശത്ത് കൂടെ ഇങ്ങനെ റൗണ്ട് ആയിട്ട് ഇങ്ങനെ അങ്ങനെ കേട്ടോ. ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതിൽ നല്ല നല്ല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഇപ്പോൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിൻ്റെ ഒരു സമയമാണ് കേട്ടോ. കാരണം നന്നായിട്ട് ഹോൾസെയിൽ പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മൾ നൈറ്റി എത്തിച്ച് തരുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിന്ന് 3 നൈറ്റി എടുക്കുമ്പോഴും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ നല്ല ഭംഗിയുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കണ്ടോ. ഇതിൻ്റെ നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ടൊരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. സൈഡ് ഭാഗം അതുപോലെ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പ്ലെയിനിലാണ് ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കാരണം നന്നായിട്ട് എടുത്ത് കാണിക്കുന്നു കേട്ടോ ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് കേട്ടോ ഷോളും ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നമുക്ക് തലയിൽ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഓൾറെഡി ഷോൾ നൈറ്റിയിൽ വരുന്ന ഷോള് നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് എപ്പോഴും ഷോൾ വരുന്നത് കേട്ടോ. തലയിലൊക്കെ ഇട്ടാൽ നല്ലൊരു സുഖമുള്ള നല്ലൊരു കാണാൻ രസമുള്ളൊരു മോഡൽ ഷോളാണ് കേട്ടോ. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളേഴ്സാട്ടോ നമ്മളെ നൈറ്റിയൊക്കെ വരുന്നത്. കാരണം നമുക്കിതിൽ അത്ര കളർ തോന്നണില്ല എന്ന് തോന്നി. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ, അങ്ങനെ ഡാർക്ക് മെറൂണ്, അങ്ങനെ ഡാർക്ക് ഗ്രീന് അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.